അയ്യപ്പൻകോവിൽ തോണിത്തടിക്ക് സമീപം കാർ അപകടം. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് കാർ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞത്. തമിഴ്നാട് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല.
ഇന്ന് പുലർച്ചെ മധുരയിൽ നിന്നും കോട്ടയത്തേക്ക് രണ്ട് കാറുകളിലായി എത്തിയ സംഘം തോണിത്തടിക്കും മേലെപ്പരിപ്പിനും ഇടയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. രണ്ട് കാറിലായിട്ടാണ് സംഘം എത്തിയത്. ഒരു വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് കാർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് പതിക്കാൻ കാരണം. 10 മീറ്ററോളം താഴ്ചയിലേക്കാണ് കാർ മറിഞ്ഞത്. കാറിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 7 പേരാണ് ഉണ്ടായിരുന്നത്. അപകടം നടന്ന ഉടൻ ഒപ്പമുണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷാപ്രവർത്തനം നടത്തി കാറിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തി. കാർ മറിഞ്ഞ സ്ഥലത്ത് തെങ്ങുണ്ടായിരുന്നതിനാൽ അതിൽ തട്ടി കാറ് നിന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. കാർ മറിഞ്ഞ സ്ഥലത്ത് ജനവാസം കുറഞ്ഞ പ്രദേശമാണ്. അതിനാൽ ആരും അപകടം അറിഞ്ഞിരുന്നില്ല. മധുരയിൽ നിന്നും എത്തിയ സംഘം സമീപത്തെ ലോഡ്ജിൽ തങ്ങിയ ശേഷം രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കാറ് ക്രെയിൻ ഉപയോഗിച്ച് റോഡിലെത്തിച്ച് കൊണ്ടുപോകുകയും ചെയ്തു. IDUKKIVISION NEWS, Upputhara.